പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഷൊർണ്ണൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായുള്ള നിർഭയ കരാട്ടെക്കും യോഗ പരിശീലനത്തിനും തുടക്കമായി. ഷൊർണൂർ അയ്യങ്കാളി ഹാളിൽ നടന്ന പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം ഷൊർണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് നിർവഹിച്ചു.
Cheruthuruthy M S A institute karate പരിശീലകരായ ആര്യ, മിഥുന എന്നിവർ കരാട്ടെ ക്ലാസിനും ഡോക്ടർ നവീന ഗോപിനാഥ് യോഗ ക്ലാസിനും നേതൃത്വം നൽകും. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ പി സിന്ധു അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എസ് ജി മുകുന്ദൻ, പി ജിഷ എന്നിവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ്, പ്രൊജക്ട് നിർവഹണ ഉദ്യോഗസ്ഥ ലിഷ സി ജോർജ് എന്നിവർ സന്നിഹിതരായിരുന്നു.
ആളുകളെ കോർഡിനേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവർ വരാനൊക്കെ കുറേ പ്രയാസങ്ങളാണ് കണ്ടിരുന്നത്. ഇത്തവണ ഞാൻ ഇതിൻ്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള ഒരു പ്ലാൻ പദ്ധതി ഇംപ്ലിമെൻറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ലിഷയോട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ, ഏതെങ്കിലും നിലയിൽ നമുക്ക് സാധ്യമാകുമോ എന്ന് പരിശോധിക്കാനായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇതിനു വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മൾ നടത്തിയത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മൾ പരസ്യം പത്രത്തിൽ പരസ്യം ചെയ്തപ്പോൾ ഇതിന് ഇൻസ്ട്രക്ടർമാരെ കിട്ടാത്ത പ്രയാസം. പിന്നീട് ഞാൻ തന്നെ പരിചയമുള്ള ഗംഗാധരനെ വിളിച്ചിട്ടാണ്. അപ്പം മകള് ഇത് ചെയ്യുന്ന ആളാണെന്നറിയാം. അങ്ങനെ വിളിച്ച് വന്നിട്ടാണ് ഇപ്പം ഈ യോഗയ്ക്ക് ഇൻസ്ട്രക്ടറെ നമുക്ക് കിട്ടിയത്.
V C V news, Shoranur.